കേന്ദ്ര മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് BJP. നിലവിലെ എല്ലാ മന്ത്രിമാരുടെയും യോഗം തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കും. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഉൾപ്പെടെ വകുപ്പുകളിൽ മാറ്റത്തിന് ആലോചനയുണ്ടെന്നാണ് വിവരം. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ഇ ശ്രീധരൻ തുടങ്ങിയവരുടെ പേരുകൾ നേതൃത്വം ചർച്ച ചെയ്തതായി BJP party വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ സ്വാധീനമുറപ്പിക്കുവാൻ പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ് കേന്ദ്ര സർക്കാർ. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് പരിഗണിക്കുന്നതായി സൂചന ശക്തമാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള മന്ത്രിസഭ അഴിച്ചുപണിക്ക് BJP തയ്യാറെടുക്കവെയാണ് ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയുടെ പേര് ചർച്ചകളിൽ സജീവമാകുന്നത്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തൃശൂർ ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്നത് വിജയസാധ്യത കൂട്ടുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. കൂടാതെ മെട്രോമാൻ ഇ ശ്രീധരന്റെ പേരും ചർച്ചകളിൽ സജീവമാണെങ്കിലും 75 വയസ്സ് കഴിഞ്ഞത് അദ്ദേഹത്തിന് തടസ്സമാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. കൂടാതെ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന അനിൽ ആന്റണിക്ക് ദേശീയ തലത്തിൽ സംഘടനാ പദവി നൽകുന്നതും പരിഗണനയിലുണ്ട്. 10 മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റത്തിനും സാധ്യതയുണ്ട്. തിങ്കളാഴ്ച ചേരുന്ന സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ഇതിനു മുന്നോടിയാണെന്നാണ് സൂചന. മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുവാനുള്ള യുക്തമായ സമയം ഇതാണെന്നാണ് നേതൃത്വത്തിന്റെ ധാരണ. കഴിഞ്ഞ ദിവസങ്ങളായി പാർട്ടി ആസ്ഥാനത്തും പ്രധാനമന്ത്രിയുടെ വസതിയിലും BJPയുടെ ഉന്നതതല യോഗം ചേർന്ന് ഇക്കാര്യങ്ങളിൽ ധാരണയാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ട് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ദേശീയ അധ്യക്ഷൻ JP Nadda, സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh, മുതിർന്ന പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കളുടെയും പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും തിങ്കളാഴ്ച പ്രധാനമന്ത്രി മന്ത്രിമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരുടെയും യോഗമാണ് വിളിച്ചിരിക്കുന്നത്. മന്ത്രിസഭയിലെ മാറ്റങ്ങൾക്ക് മുന്നോടിയായാണ് യോഗം വിളിച്ചിരിക്കുന്നതെന്നാണ് വിവരം. അടുത്ത വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഇക്കുറി കൂടുതൽ പ്രാധാന്യമുണ്ടായേക്കും. പരമാവധി സീറ്റുകൾ നേടുവാനാണ് BJPയുടെ ശ്രമം. പ്രതിപക്ഷ പാർട്ടികൾ BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ ലക്ഷ്യമിട്ട് ഒരുമിച്ച് മുന്നോട്ടു പോകുവാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രിസഭയടക്കം പുനഃസംഘടിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ മുഖം മിനുക്കൽ നടപടികൾ.